ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് അവരുടെ പറഞ്ഞ കാർ കൊണ്ട് വരാൻ പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് എന്ത് രൂപ കൊടുത്തു എന്ന് പറഞ്ഞു. എനിക്കറിയാം ഇടി ഉറപ്പാണെന്നുള്ളത്, ഇടി ഇടി കിട്ടുമെന്ന് അറിയാം. പക്ഷെ എനിക്ക് തിരുവനന്തപുരത്ത് എല്ലായിരിക്കാൻ പറ്റിയല്ലോ. നമ്മളത് ചെന്ന് ചെന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് റൂം എടുത്തു. റൂം എടുത്തേക്കും പ്രൊഡ്യൂസറെ ഞാൻ വിളിച്ചു. പിന്നെ ഇൻവൈറ്റർ ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പൊ ഗൾഫിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഷാങ്കടവത്തൂര് ഷാങ്കടവത്തൂര് പ്രൊഡ്യൂസറെ വിളിച്ച് വിളിക്കാൻ പുള്ളി കുറച്ച് ഇങ്ങോട്ട് ബാക്കി അറിയാമല്ലോ, ബാക്കി നമ്മൾ filling the blanks with suitable words ഇങ്ങനെ കാണിക്കുന്ന ഒരാൾക്ക് ഓപ്പോസിറ്റ് സംസാരിക്കാൻ, അതും ലക്ഷങ്ങൾ മുടക്കി പടം ചെയ്യാൻ പോകുന്ന പ്രൊഡ്യൂസർ വീഴ്ച വരുത്തിയിരിക്കണ ഞാൻ. പിന്നെ അറിയാലോ വരുന്ന ചെവിയിലേക്ക് കേൾക്കുന്ന സംഭവം അറിയാലോ. എനിക്ക് കുറെ പറഞ്ഞു നിർത്തിക്കും. പുള്ളിക്ക് എന്നോട് ഭയങ്കര കാര്യമായിരുന്നു. ലാസ്റ്റ് ചോദിച്ചു, നീ എവിടെ ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എന്നെ അടുത്തുണ്ടെന്ന്. ശരി, ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നീ അവിടെ തന്നെ വരണം. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരുന്നുണ്ട്, രാത്രി അങ്ങോട്ട് വരുന്നുണ്ട്. ഷൂട്ട് കഴിഞ്ഞിട്ട് നീ അവിടെ റൂമിൽ തന്നെ ഉണ്ടാവണം. എനിക്ക് പേടിയായി. രാത്രി വരുന്ന ഗുണ്ടകളുമായിട്ട് തിരുവനന്തപുരമാണ്, അടി കിട്ടി വേയുണ്ട്. പിന്നെ ഞാൻ അവിടെ രണ്ടെങ്കിലും വെച്ചിരുന്നു. പുള്ളി രാത്രി വന്നു, ഒറ്റയ്ക്കാ പുള്ളി വന്നു. ഒറ്റയ്ക്ക് വന്ന് പറഞ്ഞു എന്ത് പറ്റി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി ഷാഞ്ചല, ക്ഷമിക്കണം ഉണ്ടെന്നു, എൻ്റെ ഭാഗത്ത് തെറ്റാണത്. അവിടെ നേരം നിന്റെ സമയം നോക്കി നേരം കുറിച്ചതല്ലേ, അപ്പൊ നീ അത് ഉത്തരവാദിത്തം വേണ്ട നിനക്ക്. ഇനിയിപ്പോ പോട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? അതിന് പകരം ഇപ്പൊ നിനക്ക് നിന്റെ സീനിന് പകരം വേറെ ആൾക്ക് കൊടുക്കാം വേഷം, വേറെ ആളിരിക്കുന്നു പോട്ടെ, ഇനിയിപ്പോ നീ ചെയ്യണ്ട, അല്ല എന്ത് ചെയ്യാൻ പറ്റും? ഇനി നീ അങ്ങോട്ട് ലൊക്കേഷനിലേക്ക് വന്നാലും എല്ലാവരും കൂടി നിന്റെ പുറകെ വരും, നിന്റെ മുഖത്ത് കയറും എല്ലാവരും. അതുകൊണ്ട് നീ ലൊക്കേഷനിലേക്ക് വരണ്ട, വീട്ടിലേക്ക് ഒന്നുമില്ല, നീ പറഞ്ഞ എല്ലാവരും അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ ഷാൻ കടവത്തൂർ എന്ന് പറഞ്ഞാൽ. ഞാൻ നേരെ വണ്ടി കയറി ഇങ്ങോട്ട് പോകും. അങ്ങനെ രണ്ട് സിനിമ ചെയ്യാൻ പോയപ്പോൾ അത് മെയിൻ ഒരു സിനിമ ജഗോഗ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് നഷ്ടമായി എന്നുള്ളതാണ് ഇത്. അതിനുശേഷം പിന്നെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പടം ചെയ്തു. പിന്നെ അപരന്മാർ നഗരത്തിൽ ഇത് അതെ അച്ചാ അച്ചാമ്മക്കളുടെ അച്ചായനല്ലേ നമ്മൾ പറഞ്ഞു, അച്ചാമ്മക്കളുടെ അച്ചായൻ, അപരന്മാർ നഗരത്തിൽ, group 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 W W Anukudumbam dot com. Suresh Gopi ചേട്ടൻ ആദ്യമായിട്ട് ഡബിൾ റോൾ ചെയ്ത പടം, രണ്ട് വേഷങ്ങൾ ചെയ്ത. ഇപ്പൊ ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പൊ കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നു. സുരേഷ് ഗോപി ചേട്ടൻ രണ്ട് വേഷം ചെയ്ത പടമാണ് ഡബ്ല്യു ഡബ്ല്യു അണുകുടുംബം ഡോട്ട് കോം. അതിൻ്റെ അകത്ത് ജഗതി, അതും ജഗതിച്ചേട്ടൻ്റെ കൂട്ടത്തിലെ ആശക്തിയൊക്കെ ഉണ്ട് ആ പടത്തിൽ. ജഗതിച്ചേട്ടൻ്റെ കൂട്ടത്തിലാണ്. തോമസ് തോപ്പിൽക്കുട്ടി, തോമസ് ചേട്ടനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ തോമസ് ചേട്ടൻ എൻ്റെ ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ്, വലിയ കാര്യമാണ്. അപ്പോൾ പുള്ളി തന്നൊരു ക്യാരക്ടർ അതിപ്പോഴും അതും കാണിക്കും. ടി വി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ അകത്ത് മറ്റേ ഒരു ഡോർമെട്രി കാണിക്കുന്നുണ്ട്. ഡോർമെട്രിയിൽ എല്ലാവരും കൂടി താമസിക്കണം, പലരും വന്ന് വാടകയ്ക്ക് താമസിക്കുന്ന ഡോർമെട്രിയിൽ വാടകയ്ക്ക് പല പല തൊഴിലുള്ളവർ. അതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതാണ്. ജഗതി ചേട്ടൻ വരുന്ന സമയത്ത് ഞാൻ മറ്റേ ബുക്ക് വിൽക്കാനായിട്ട് നടക്കുന്ന ആൾ, എന്തുകൊണ്ട് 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 കാക്ക കുടിച്ചാൽ കൊക്കാത്ത എന്തുകൊണ്ട്, മലനികരം തുപ്പിൽ മുഖത്ത് വീഴുന്ന എന്തുകൊണ്ട്, യേശുദാസ് താടി വളർത്തുന്ന എന്തുകൊണ്ട്, എം ജി ശ്രീകുമാർ താടി വളർത്താത്ത എന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ്, മോഹൻലാൽ മീശ പിരിക്കുന്ന എന്തുകൊണ്ട്, മമ്മൂട്ടി മീശ പിരിക്കാത്ത എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞ് എന്തുകൊണ്ട്. അപ്പോൾ ജഗതി ചേട്ടൻ എന്നോട് ചോദിക്കണം, നീ ഇവിടുത്തെ വാടക തരാത്ത എന്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനമുണ്ട്. അതാണ് അതിപ്പോഴും ക്ലിപ്പിംഗ് ആ സിനിമയിൽ ആവേശം ചെയ്തു. അതിൽ ഹരിശ്രീ അശോക് ചേട്ടനുണ്ട് കേട്ടോ അതിൽ, അശോക് ചേട്ടൻ ആ സിനിമയിലുണ്ട്.
ഞാൻ ഈ ക്യാരക്ടർ ചെയ്ത് അശോകൻ ചേട്ടൻ ത്രൂ ഔട്ട് ഉള്ള ഒരു വേഷമാണ് ഡിറ്റക്റ്റീവായിട്ട്. ഞാൻ അതുപോലെ തന്നെ അതിനുശേഷം ഞാനൊരു പന്ത്രണ്ടോ പടങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്ത് നിർത്തിയത് നിർത്തിയത് രണ്ട് വർഷം മുമ്പാണ്. വിനോദ് കുമാർ സാറിൻ്റെ ആന്റണി പെപ്പെ നായകനായ പൂവൻ എന്ന സിനിമയാണ്. പൂവൻ സിനിമയാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ചെയ്തത് രണ്ട് വർഷം മുമ്പ്. പിന്നെ അതിനുശേഷം ആരും വിളിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, വീട്ടിലെ ചില പ്രാരാബ്ദങ്ങൾ ബുദ്ധിമുട്ട്, അച്ഛൻ മരിച്ചു പോയി. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛനുണ്ടായിരുന്നപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാ സ്ഥലത്തും പോവുകയും പിടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ വീട്ടിൽ പിന്നെ അമ്മയും ഭാര്യയും പെൺമക്കളാണ് രണ്ടുപേരും. അപ്പോൾ അത് കാരണം ഇവിടെ കാര്യങ്ങളൊക്കെ അച്ഛനുള്ളപ്പോൾ ഒരു ആണുണ്ടാവുമല്ലോ. പക്ഷെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടുന്ന് വിട്ടുപോകാനും പിന്നെ കുറേ സാമ്പത്തിക ബാധ്യതകളും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒന്ന് സ്റ്റാൻഡാകാൻ പറ്റില്ല. ഇപ്പോഴും സ്റ്റാൻഡായിട്ടില്ല, സ്റ്റാൻഡാകാൻ പറ്റില്ല. ഇതെല്ലാം കൂടി ഒറ്റയടിക്ക് തലയിലേക്ക് വന്നപ്പോൾ ആ ഭാരം ഇത് എങ്ങനെ ഇത് കൺട്രോൾ ചെയ്ത് പോകണമെന്ന് അറിയാൻ പറ്റാത്ത ഇതായിപ്പോയി. അത് കാരണം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. വല്ലപ്പോഴും സ്റ്റേജ് പ്രോഗ്രാമിന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഗസ്റ്റായിട്ട് പോകും. പിന്നെ ഇത്തവണ എനിക്കൊരു തീരുമാനമുണ്ട്, നടക്കും എന്നുള്ളതാണ് ഒരു ഒരു ഇത്. ഞാൻ പ്രൊഫഷണൽ നാടക രംഗത്തേക്ക് ഇറങ്ങുവാണ്. അതിൻ്റെ അണിയറയിലേക്ക് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അത് ഞാൻ പിന്നീട് ഒരു എപ്പിസോഡിൽ ഞാൻ പറയാം. കേരളത്തിലെ ഒരു അവിടെ ഉറപ്പിച്ചിട്ടില്ല, എന്നാൽ ഉറപ്പിച്ച പോലെയാണ്. ഞാനത് പറഞ്ഞിട്ട് ഉറപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കേൾക്കുന്ന നിങ്ങൾ ഓർക്കും ഞാൻ തള്ളിയതാണെന്ന് പറഞ്ഞു. എനിക്കും ഇത് കാരണം ഞാൻ അങ്ങോട്ട് പോകുന്നത് പോയിട്ട് കാര്യങ്ങൾ തിരക്കിയിട്ട് ഞാൻ പറയാം. കേരളത്തിലെ ഒരു മുപ്പത് വർഷമായിട്ട് ഫേമസ് ആയ ഒരു നാടക ട്രൂപ്പിൽ ആണ് മുപ്പത് വർഷമായിട്ട് ആ നാടക ട്രൂപ്പിലേക്ക് കയറാനുള്ള പ്ലാനിലാണ്. കാര്യം മിമിക്രി ആയിട്ട് ഇനി പോകുന്നില്ല. നാടകത്തിലാകുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു കഥാപാത്രം ഒരു കഥാപാത്രം നമുക്കത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റും. കാര്യം നാടകത്തിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മിമിക്രി ടൈമിംഗ് പോലെ നാടകത്തിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ടൈമിങ്. കാര്യം അതിൽ ആറ് പേരുണ്ടെങ്കിൽ ആറ് പേർക്കും ആ വരേണ്ട സമയങ്ങളും നിൽക്കേണ്ട സ്ഥലങ്ങളും, അവിടെ സ്റ്റേജിൽ ലൈറ്റ് ചെയ്യുന്നതൊക്കെ ഇതൊക്കെ ഉണ്ട്, നിൽക്കേണ്ട സ്ഥലങ്ങൾ, വരേണ്ട സമയങ്ങൾ, അതൊക്കെ ഒരു ടൈമിങ്ങാണ്. ആ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമ്മൾ നല്ലൊരു ക്യാമ്പാണ്, റിഹേഴ്സൽ ക്യാമ്പ്. ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ നമുക്ക് പഠിക്കാൻ പറ്റും. അതൊരു രസമുള്ള കാര്യമാണ്. സിനിമ പോലെയല്ല നാടകം. നാടകത്തിൽ പ്രേക്ഷകരുമായിട്ട് നമ്മൾ നേരിട്ട് മുഖാമുഖം അഭിനയിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര താല്പര്യം. കൊച്ചിലെ ഞാൻ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ നാടകത്തിലേക്ക് പോകാൻ പോവുകയാണ്. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം. അത് റെഡിയായി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും എങ്ങനെയാണെന്നുള്ള കാര്യം, ട്രൂപ്പിൻ്റെ പേരും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അന്നേരം ഞാൻ പ്രതീക്ഷിനെ വീണ്ടും ഞാൻ വിളിക്കാം. പ്രതീക്ഷിനെ ഞാൻ വീണ്ടും വിളിച്ചിട്ട് ഞാനതൊന്ന് അനൗൺസ്മെന്റ് ചെയ്യാം. ഞാൻ കളിക്കുന്ന നാടക ട്രൂപ്പിൻ്റെ പേര്, അതിലെ ആർട്ടിസ്റ്റുകളും അതിൻ്റെ സംവിധായകനെ, അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററെയൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. അത് ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പേര് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പേര് <laughs> പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഹരിശ്രീ ഷോ മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്കാണ് കടമറ്റത്ത് കത്തനാർ ഹിറ്റാകുന്നത്. കടമറ്റത്ത് കത്തനാർ എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റിലെ നമ്പർ വൺ പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിലെ. അപ്പോൾ അത് ഒന്ന് ഈ ടി വിയിൽ സന്ധ്യ കഴിഞ്ഞാൽ ഈ സമയത്ത് എല്ലാവരും കടമറ്റത്ത് കത്തനാരുടെ ഈ സീരിയൽ കാണാൻ കുത്തിയിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ഈ ചാനലുകൾ തമ്മിലൊരു കിടമത്സരമുണ്ട്, അതായത് ഈ പരസ്യത്തിന്റെ സംഭവമുണ്ടല്ലോ. അപ്പൊ ഏഴരയ്ക്ക് തൊട്ട് എട്ട് മണി വരെയാണ് കടമറ്റത്ത് കത്തനാരെങ്കിൽ ആ ടൈമിന് തന്നെ മറ്റുള്ള ചാനലിൽ വരുന്ന സാധനങ്ങൾ കാണാൻ ആളില്ലാതെ വരും. കാര്യം എല്ലാവരും ഏഷ്യാനെറ്റിന് മുമ്പിലായിരിക്കും. അപ്പൊ മറ്റുള്ളവരുടെ അപ്പുറത്തെ ചാനലിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ഈ സാധനം കാണാൻ ഓഡിയൻസ് ഇല്ലാതെ വരും, പ്രേക്ഷകരില്ലാതെ വരും. അപ്പൊ റേറ്റ് റേറ്റിംഗ് കുറയും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ജീവൻ ടി വിയിൽ ബൈജു ജോസ്, ബാബു ജോസ് ഇല്ലേ, ഞാൻ നേരത്തെ ഹരിശ്രീ പറഞ്ഞ ബൈജു ജോസ്, അപ്പൊ അവര് ഒരു പ്രോഗ്രാം ചെയ്താൽ ജീവൻ. അപ്പൊ ഓണത്തിന് ഞങ്ങൾ എപ്പോഴും ഓണക്കാസെറ്റ് ഇറക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ പപ്പടം പഴം പായസം എന്ന കാസറ്റ് എഴുതാനായിട്ട് ഞങ്ങൾ ഓണത്തിന് ഇതുപോലെ ഈ സമയത്താണ് കൂടുന്നത്. ഓണത്തിന് മുമ്പ് ഈ സമയത്ത് ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊക്കെ ഞങ്ങൾ എഴുത്തിലായിരിക്കും ഈ കാസറ്റിൻ്റെ. അതിലൊക്കെ നാദർശയൊക്കെ ഇരിക്കുക, മറ്റേ ഇതിൻ്റെ ദേമാവലി കുമ്പത്തിന്റെ വർക്കിലായിരിക്കും, ഇപ്പുറത്ത് പുട്ട് കച്ച പുട്ട് കച്ചവടത്തിന്റെ വർക്കായിരിക്കും, ഞങ്ങൾ പപ്പടം പഴം പായസത്തിന്റെ വർക്കിലായിരിക്കും, സ്ക്രിപ്റ്റ് എഴുത്തും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഓണത്തിനാണ് ആ കാസറ്റ് ഇറക്കിയെന്നുണ്ട് എല്ലാവരും. അന്ന് കാസറ്റ് ഉണ്ടല്ലോ, ഇത് ഓണ കാസറ്റ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഈ ബൈജു പറഞ്ഞ്, അതാ അവിടെ ഞങ്ങളിങ്ങനെ സാധനം ചെയ്യുന്നു, നിനക്ക് ഏകദേശം ഇപ്പൊ താടിയെ കുറച്ച് ഞാനിത് ഇതിലതളിച്ച് നീട്ടി വളർത്തിയിട്ടുണ്ട്. അവൻ തന്നെ ഈ ബൈജുവിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബൈജു അവൻ കുറെ ഫിഗർ ചെയ്യും. പിന്നെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവൻ അറിയാം ഇങ്ങനെ ചെയ്തിട്ട്. അവൻ പിന്നെ അവൻ മുറിയിൽ നിന്ന് തന്നെ എന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കൺമഷിയൊക്കെ വരച്ച് ഇതൊക്കെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ സാധനമൊക്കെ വെച്ച് കറക്റ്റ് കത്തനാർ, കറക്റ്റ് കത്തനാർ ഇവിടെ നമുക്ക് ഈ ജീവൻ ടി വിയിൽ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ നേരെ ജീവൻ ടി വി കൊണ്ട് രണ്ട് എപ്പിസോഡ് ചെയ്തിട്ട് അത് ശരിക്കും കത്തി സംഭവം ആൾക്കാർ കണ്ടു. കാര്യം ഈ ഇപ്പുറത്ത് ഏഷ്യാനെറ്റിൽ ഈ സാധനം കിടക്കുന്ന ഈ സാധനം കണ്ടു. അത് ഈ കണ്ട് കറക്റ്റ് അതുപോലെ വേഷത്തിലൊക്കെ വന്നപ്പോൾ കറക്റ്റായി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ സൂര്യ ടി വിയിൽ എട്ട് സുന്ദരികളും ഞാനും എന്ന സീരിയൽ തോമസ് തോപ്പിൽക്കുടി ചേട്ടനാണ്, തോമസ് ചേട്ടനാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്, മണിയൻപിള്ള രാജേട്ടനൊക്കെ അഭിനയിക്കുന്നു. അതിൻ്റെ അകത്ത് ഈ കത്തനാരുടെ ടൈമിലാണ്, ഏഷ്യാനെറ്റിലെ കത്തനാരുടെ ടൈമിലാണ് സൂര്യ ടി വിയിൽ ഈ എട്ട് സുന്ദരികളും ഞാനും നടക്കുന്നത്. ഈ കത്തനാർ കാണാനുള്ള ഏഷ്യാനെറ്റിലെ പ്രേക്ഷകർ കംപ്ലീറ്റ് ഈ ടി വിയുടെ മുമ്പിലിരിക്കണം. അപ്പോൾ റേറ്റിംഗ് സൂര്യ ടി വിക്ക് ഓൾറെഡി കുറയും. അപ്പോൾ അപ്പൊ പിന്നെ റേറ്റിംഗ് കൂട്ടിയെടുക്കാനുള്ള മാർഗ്ഗം ഏത് പ്രൊഡ്യൂസറായാലും ഡയറക്ടറായാലും അവർ നോക്കും. അവർ നോക്കും ആ റേറ്റിംഗ് എങ്ങനെ കൂട്ടിയെടുക്കാൻ പറ്റും. അത് ചാനലുകാരും നോക്കും റേറ്റിംഗ് കൂട്ടിയെടുക്കാനായിട്ട്. അത് ഏത് ചാനലുകാരും അവരുടെ റേറ്റിംഗ് കൂട്ടാൻ നോക്കും. അതിന് എൻ്റെ അതിനകത്തൊക്കെ അത് വലിയുള്ള രഹസ്യ രഹസ്യമായ പരസ്യം. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് തോമസ് ചേട്ടൻ എന്നെ വിളിക്കുമ്പോൾ, എടാ നീ ഒന്ന് ഇവിടെ വരെ വരണമെന്ന് ലൊക്കേഷൻ നീ ഒന്ന് ഇല്ല, നീ ഇതിൻ്റെ അകത്ത് ആ ഇങ്ങനെ കടമറ്റത്ത് കത്തനാക്കി അതൊന്ന് ചെയ്യണോ? ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് ഓപ്പോസിറ്റ് അപ്പുറത്ത് ഒറിജിനൽ കടമറ്റത്ത് കത്തനെ കണ്ടു, അത് ഒറിജിനൽ അല്ലേ, നീ ഡ്യൂപ്പ്. ഞാൻ പറഞ്ഞു അത് ഭയങ്കര സീരിയസ് ആണ്, ഭയങ്കര ഇത് ദൈവത്തിന്റെ ഒരു കഴി- കഴിവും സാധനമൊക്കെ ഉള്ളിൽ, നീ അതിൻ്റെ അകത്തൊന്നും അതൊന്നും ഇതിൻ്റെ അകത്ത് കാണിക്കണ്ട, നീ ഇത് കംപ്ലീറ്റ് കോമഡിയായിട്ട് കാണിച്ചാൽ മതി. അങ്ങനെ പുള്ളി സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറെ എപ്പിസോഡ് അത് ചെയ്തു, എപ്പിസോഡ് ചെയ്ത് പറഞ്ഞാൽ ആ കത്തനാരെ കാണാനേക്കാൾ കൂടുതൽ ആൾക്കാർ ഈ കത്തനാരെ കാണാൻ പറയും. ഏഷ്യാനെറ്റിൽ നിന്നൊക്കെ എന്നെ വിളിച്ച് അറിയും പറയും. ഞാൻ പറഞ്ഞു എന്റെ എന്റെ കുഴപ്പമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്, അവരെന്നെ ചെയ്യാൻ പറഞ്ഞ ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞ അത് പറഞ്ഞ ഞാനും ഏഹ് അങ്ങനെ കത്തനാര്. അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അതിപ്പോ പിഷാരടി പറയും, പിഷാരടി ഞാൻ ഇടി പിഷാരടിയുടെ ഒരു പ്രോഗ്രാം പ്രോഗ്രാം പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അപ്പൊ ഞാൻ താടിയൊക്കെ നരച്ച് സാധനമൊക്കെ വെച്ച് പഞ്ചാബി തൊപ്പിയൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഏഹ് ഇവിടെ ഭയങ്കര ഏരിയ. ഓ ഇങ്ങോട്ട് വരുമ്പോൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അപ്പോൾ പിഷാരടി സ്റ്റേജിൽ പിഷാരടി അനൗൺസ്മെന്റ് ചെയ്തു. പിഷാരടി അനൗൺസ്മെന്റ് അറിയാമല്ലോ, അവൻ പിന്നെ ഈ വാചകം പടപടപടയെന്ന് പറഞ്ഞ അടിച്ച് കുറിച്ച് വർണ്ണിക്കാനൊക്കെ പിഷാരടി കഴിഞ്ഞിട്ടില്ല. വെച്ച് മൻമോഹൻ സിംഗ് വന്നു. സോണിയ സോണിയ സൊക്കവക്കും സോണിയ എന്നുള്ള പാട്ടൊക്കെ ഇട്ടു, മറ്റേ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ ഇട്ട് നമുക്ക് കൈ വന്ന് എടുത്ത് നിന്ന് പിഷാരടി പിഷാരടി ഇംഗ്ലീഷൊക്കെ പറയുമല്ലോ, നമുക്ക് ഇംഗ്ലീഷൊന്നും വലിയ പറയുന്നില്ല. അപ്പൊ ഈ കൈയടിയൊക്കെ പിഷാരടിക്ക് ഒരു ഇത് കൂടി. അവനിപ്പോ അതിന്റെ ക്ലിപ്പിംഗ് കിടപ്പുണ്ട് ടി വിയിൽ, അവൻ പറഞ്ഞ സാധനം കിടപ്പുണ്ട് ടി വിയിൽ എന്നെ കുറിച്ച് പറഞ്ഞു. Sir please tell tell me two words എന്ന് പറഞ്ഞു. ഏഹ് ഞാനിങ്ങനെ മൻമോഹൻ സിംഗ് ചെയ്യുമ്പോൾ വേറെ കിഴി ഇങ്ങനെ അവത്തോട്ടാക്കി പിടിക്കണം, അടുപ്പിച്ച് വെച്ചിരിക്കണം. ഇങ്ങനെ പിടിച്ചാലേ ഈ മൻമോഹൻ സിംഗിന്റെ ആ സാധനം കിട്ടുള്ളൂ. കിഴി ഇത് ഇട്ട് കഴിഞ്ഞാൽ നേരെ പോകും, ഹരിശ്രീ അശോകൻ നരച്ച പോലെ പോകും, അശോകൻ ചേട്ടൻ നരച്ച പോലെ പോകും. കിഴി അകത്തോട്ട് ഇടിക്കും. ഇവിടെ നമുക്ക് സംസാരിക്കാൻ പറ്റിയല്ലോ, സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഇങ്ങനെ ഇരിക്കണ എന്നോട് അവൻ ചോദിക്കുകയാണ്, sir please tell me two words. ഞാൻ പിഷാരടിക്കിട്ടൊന്ന് നോക്കി, സ്റ്റേജല്ലേ പ്രോഗ്രാം നടന്നിട്ടിരിക്കുക, പിഷാരടിക്കിട്ടൊന്ന് നോക്കി. പിഷാരടിക്ക് നോക്കിയപ്പോ ഈ ഓഡിയൻസ് ഒന്നുകൂടി കൈയടിച്ചു, കൈയടി മോട്ടറത്തിൽ പോകാനായിട്ട് കൈയടിച്ചു. അതെന്ന് വെച്ചാൽ അന്ന് ഒരു ഇതുണ്ടായിരുന്നു, സോണിയാഗാന്ധി എന്തെങ്കിലും പറഞ്ഞാല് മൻമോഹൻ സിംഗ് സംസാരിക്കുള്ളൂ, സോണിയാഗാന്ധി എന്തെങ്കിലും പറഞ്ഞാൽ മൻമോഹൻ സിംഗ് സംസാരിക്കും, അല്ലെങ്കിൽ സംസാരിക്കുന്ന പറഞ്ഞൊരു രാഷ്ട്രീയത്തിലൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രേക്ഷകർ ഓർത്തത് ഈ പിഷാരടി എന്നോട് ഇത് ചോദിച്ചത് ഞാൻ നോക്കിയപ്പോ മറ്റതുകൊണ്ടാണ് ഓർത്ത് സോണിയാഗാന്ധി ഒരു സോണിയാഗാന്ധി പ്രേക്ഷകർ വിചാരിച്ചു. അപ്പൊ പിഷാരടിക്ക് ഒന്നുകൂടി ഇതായി, കൈയടി കിട്ടില്ല. അപ്പൊ വീണ്ടും വീണ്ടും sir please please tell me two words, tell me two words. അയ്യോ ഞാൻ നിന്ന് ഉരുകിയടിച്ചു. ഈ ചുണ്ടെന്ന് വിട്ട പണി പോലെ. ഞാൻ പിന്നെ എനിക്ക് ആനന്ദ് ചെയ്യാൻ ഞാൻ നേരെ ചുണ്ടെന്ന് വിട്ടേക്ക്, എന്റെ പൊന്നു ദൈവമേ ഞാൻ ചപ്പാത്തി തിന്നാറില്ല, ഞാൻ ചോറാണ് കഴിക്കാറ്. ഞാൻ ഹരിശ്രീ എന്റെ സൗണ്ട് ചെയ്തു. മൻമോഹൻ സിംഗ് വന്ന് ഹരിശ്രീ സൗണ്ട് എല്ലാം ആനം കൊണ്ട് പിഷാരടിയാക്കാൻ ഇപ്പൊ മറ്റേ ടി വിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ മൂന്ന് ഫിഗറാണ് ചെയ്തത്. പിന്നെ കൂടുതലും ഞാൻ സ്കിറ്റായിരുന്നു കളിക്കാറുള്ളത്. മിമിക്രി സ്കിറ്റ് സ്കിറ്റ് ആണ് എനിക്ക് അന്നും ഇന്നും സ്കിറ്റായിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം. അതാണ് നാടകത്തിലേക്ക് ഞാൻ പോകാനുള്ള കാരണം. അപ്പൊ ഇനി നമുക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇനിയും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എന്നെ എൻ്റെ ഫാമിലി ഒന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ വൈഫ് ശ്രീദേവി ഇവിടെ മുഹമ്മ എസ് വി സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ രണ്ട് പെൺമക്കളാണ്. മൂത്ത ആള് ആർഷ ബ്രിജേഷ്, രണ്ടാമത്തെ ആള് ലക്ഷ്മി ബ്രിജേഷ്. ആർഷ ഇപ്പോൾ കാനഡയിലാണ് പോയിട്ട് പഠിക്കാൻ, സ്റ്റഡീസിൽ പോയിട്ട് കാനഡയിലാണ്. ആർഷയെ കല്യാണം കഴിച്ചിരിക്കുന്നത് രാജിൽ എന്ന് പറയുന്ന ചന്തു എന്നുള്ളൊരു രാജിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയുണ്ട്, ഇഷാനി, പേരക്കടാവ്, എൻ്റെ പേരക്കടാവ് ആർഷയ്ക്ക്. പിന്നെ ലക്ഷ്മി ഇപ്പോൾ ടി ടി സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളിപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. പിന്നെ അമ്മ അമ്മ അച്ഛൻ മരിച്ചുപോയി, അവളുടെ അച്ഛൻ മരിച്ചുപോയി, അധ്യാപകനായിരുന്നു, മരിച്ചുപോയി. അമ്മയുണ്ട്, ഐഷ, ഐഷ എന്നാണ് അമ്മയുടെ പേര്. അമ്മകത്തോട്ട് പൂജാമുറിയിലാണ്, പ്രാർത്ഥനയൊക്കെ കണ്ട് ഭക്തി മാർഗത്തിലൂടെ പോകുന്ന ഒരാളാണ്. പിന്നെ ഇവിടെ എൻ്റെ നാട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാട്ടുകാർ, ഞങ്ങളുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് എന്ന് പറയുന്നത് പച്ചക്കറി കൃഷിക്ക് ഏറ്റവും കൂടുതൽ പേര് കേട്ടൊരു പഞ്ചായത്താണ്. പ്രശസ്തിയാർജിച്ച ഒരു പഞ്ചായത്താണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത്. ഈ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ജനിക്കാൻ തന്നെ എനിക്ക് ദൈവം ഒരു ഇത് തന്നതിൽ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. കാര്യം വെച്ചാൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലുള്ള എല്ലാവരും, കാര്യം വെച്ചാൽ നമ്മളെ ഞാൻ കൊച്ചുനാൾ മുതൽ എൻ്റെ പ്രോഗ്രാമിന് പോകാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ അവരുടെയൊക്കെ പ്രോത്സാഹനം ഈ നാട്ടിൽ. അന്ന് ടി വിയും മറ്റേ ഇതുപോലെ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല. ഈ നാട്ടിൽ കിട്ടുന്ന ചെറിയ ചെറിയ വേദികളിൽ സ്റ്റേജുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അന്ന് അവർ കൊള്ളാം കൊള്ളാന്നൊക്കെ പറഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അവർ നമ്മൾ ഉയർത്തിവിട്ടുകൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലൊക്കെ ഇവിടെ വരെയൊക്കെ എത്തിച്ചേരാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ എല്ലാവരോടും, പ്രത്യേകിച്ച് സന്തോഷ്, അഡ്വക്കേറ്റ് സന്തോഷ് ആണ് വൈസ് പ്രസിഡന്റ്. അദ്ദേഹമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയ പരമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. അതുകൂടാതെ തന്നെ ഞാൻ ഈ ചാനലിലൂടെയൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയതിന് ശേഷം എന്നെ വേദികളിൽ, പ്രൊഫഷണൽ വേദികളിലേക്കാണ് തന്നെ കേരളത്തിന്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഞാൻ ഗൾഫ് ട്രിപ്പൊക്കെ ഒരുപാട് പ്രോഗ്രാം പോയിട്ടുണ്ട്. അവിടുത്തെ മലയാളികളടക്കം, ഗൾഫ് മലയാളികളടക്കം എല്ലാവർക്കും അവരൊക്കെ നല്ല പ്രോത്സാഹനമാണ് തന്നിട്ടുള്ളത്. എല്ലാവർക്കും ആ എൻ്റെ ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒത്തിരി സ്നേഹത്തോടെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഞാൻ നാടക ട്രൂപ്പിൽ കയറി കഴിഞ്ഞ്, പ്രൊഫഷണൽ നാടക ട്രൂപ്പിലേക്ക് ഒന്ന് കയറി കഴിഞ്ഞിട്ട് നാടകത്തിന്റെ പേരും നാടകത്തിന്റെ സമിതി, നാടകത്തിലെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ, നാടകത്തിലെ ആർട്ടിസ്റ്റ്, അവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് മാത്രം, നാടകത്തിന് വേണ്ടി മാത്രം ഞാൻ കളിക്കുന്ന കളിക്കാൻ പോകുന്ന നാടക ട്രൂപ്പിനെ കുറിച്ചുള്ള ഒരു എപ്പിസോഡ് പ്രതീക്ഷ ഒന്ന് ഇവിടെ വന്ന് ചെയ്യും. ആ എപ്പിസോഡ് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാം. ഏതായാലും ഇവിടെ വന്ന് ഇത് എടുത്ത പ്രതീക്ഷനും അതുപോലെ തന്നെ varakadi media-യ്ക്കും എൻ്റെ ഒത്തിരി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. നന്ദി, നന്ദി, നമസ്കാരം.